ഇല്ല ഇല്ല, അങ്ങനെ തന്നെ ആവും. ഇനി കണ്ട ഉപ്പുറത്തേക്കാവും, ബാഗിക്കാവും. ഓ, വമ്പൻ പടക്കല്ലോ. ഏതായി ജാതി?
ഇതാ മേലെ പോയിട്ട് ഒന്നായിട്ട് പിരിയണത്.
ആ, എന്ത് ഇത് കുട്ടികൾക്ക് ഇപ്പൊ ഇത് ഇല്ലാതെ പറ്റൂലട്ടാ. വലിയ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. എല്ലാരും സന്തോഷം. ഇതെന്താടാ
അതൊരു
ഇത്? ഹോട്ടലിൽ നിന്നുണ്ടല്ലോ മറ്റേതിട്ട് ജീരകമുട്ടായി കിട്ടണ അതേമാതിരിക്ക്. പണി ഞാൻ ഹോട്ടലിൽ നിന്നുണ്ടല്ലോ ജീരകമുട്ടായി കിട്ടണ അതേമാതിരിക്ക്. ഇതെന്താടാ വില? ഇതെന്താ സാധനം? എന്താ?
ഇട്ടാ പൊട്ടും.
ഏ, ഇത് എന്ത് സംഭവം? എന്താ ഇത്? മേലെ പോയി പൊട്ടണേനാ?
ഓ
ആ, എന്നാലോ പാപ്പാ സാധിക്കാ. അല്ല, എന്തൊക്കെ ഇപ്പൊ ഇത് സംഭവം? എന്താ ഇപ്പൊ ഇത് ഏർപ്പാട്? പടക്കം അല്ല, ഇത് പല ഐറ്റം ഉണ്ട്. നമ്മള് പഴയ കളിയൊന്നല്ല കേട്ടത്.
ആ, ഇത് ചൈനയാണ്, ഇത് ചൈനയാണ്.
ഇതേതാ?
ഇതിന് 100 റുപ്യ.
100 റുപ്യ. പിന്നെ
100 റുപ്യക്ക്.
പിന്നെ ഇതിന് 150.
150. ആ, ഇതെന്താ സാധനം?
ഇത് മേലെ പോയി മേസാപ്പ്.
അത് മേശാപ്പൂവിന്റെ പോലത്തെ ഒരു സാധനം.
മേശാബുവിന്റെ. പിന്നെ
പിന്നെ ഇതിനെത്ര? 20 ഉറുപ്യ ഉള്ളു.
ഇത് മേലെ പോയിട്ട് ഒന്നായിട്ട് പിരിയണത്.
ആ, എന്ത് ഇത് കുട്ടികൾക്ക് ഇപ്പൊ ഇത് ഇല്ലാതെ പറ്റൂലട്ടാ. വലിയ ഈ കൂട്ടളവ് എന്താ വില? കൂട്ടളവ്
അത് 50 റുപ്യ ഉള്ളു.
ആ, 50.
എല്ലാം ചീപ്പ് റേറ്റ്.
ഇതെന്താ? നെല്ലി, നെല്ലും മധുരൊക്കെ. ഇതെന്താടാ
അതൊരു
ഇത്? ഹോട്ടലിൽ നിന്നുണ്ടല്ലോ മറ്റേതിട്ട് ജീരകമുട്ടായി കിട്ടണ അതേമാതിരിക്ക്. പണി ഞാൻ ഹോട്ടലിൽ നിന്നുണ്ടല്ലോ ജീരകമുട്ടായി കിട്ടണ അതേമാതിരിക്ക്. ഇതെന്താടാ വില? ഇതെന്താ സാധനം? എന്താ?
ഇട്ടാ പൊട്ടും.
പഴസാബുൽ പതിരീങ്ങളാ.
കൈ പിടിക്കണം.
വേറെന്താ ഈ പഠിച്ചോനാ
ഒന്നുള്ളൂ.
അലിക്കാക്ക?
പിന്നെന്താ ഇത്?
വേറെന്താ സ്പെഷ്യൽ? ഇതെന്താ പൊട്ടണ ഐറ്റം?
മേലേക്ക് പോയി പൊട്ടണത്.
ആ, അതല്ല കിരിയാട്ടാ, ഇത് കണ്ടങ്ങള് നമ്മളുണ്ടല്ലോ ഹോട്ടലിൽ പോയിട്ടുണ്ടല്ലോ മറ്റേ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതൊന്നിനെ അതേമാതിരിക്ക്.
മറ്റേ പറഞ്ഞടാ.
റാത്ത് പറയണേ. ആയിക്കോട്ടെ.
ഇതിന് എത്ര ഉണ്ട്?
മുറ്റത്ത് കച്ചറാക്കും ചെയ്യും, പള്ളിക്കത്ത് മോലെ ചീത്തറും ചെയ്യുന്നുണ്ട്. ആ കോലത്തിലുള്ള കളിയാന്ന് ഇത്. എന്ത് സംഭവം? എന്താ ഇത്? മേലെ പോയി പൊട്ടണേനാ?
ഓ
ആ, എന്നാലോ പാപ്പാ. ഇന്ന് പെരുന്നാള് കലക്കൂട്ടാ മക്കളെ. നിക്ക് നിക്ക് നിക്ക്, വന്നോ, കേട്ടി. പോയിക്കോട്ടെ പോയിക്കോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ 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 നാസർ പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി. ബ്ലോക്ക് ആക്കല് ബ്ലോക്ക് ആക്കല് ബ്ലോക്ക് ആക്കല്. എവിടെ സാധനം കൊടുക്കടാ കൊടുക്കടാ അടുത്തേ.
അത് അറിയില്ല കൊടുക്കില്ല.
കൊടുക്കി ചങ്ങായിമാരതാ.
അതിന് മേലെ
200 റേറ്റ്. കാണികളൊക്കെ ആകാംക്ഷയോടെ കാത്തിക്കണ്. സുർവാക കൊടുത്തൂടേ?
ഞാൻ കൊടുത്തിട്ടാ എന്താ സംഗതി? പൊട്ടുന്നാണ് തിരുന്നാണോ?
അല്ല സംഭവം ഓ വമ്പൻ പടക്കല്ലോ. ഏതായി ജാതി? അല്ല ബൈക്ക് നോക്കിട്ടാ, ബൈക്ക് നോക്ക്, സെറ്റാക്ക് സെറ്റാക്ക്, കാര്യങ്ങൾ സെറ്റാക്ക്. ആ എനിക്ക് മാണ്ട 1.5 കിലോമീറ്റർ വലിപ്പമുള്ള തരാ. ആ പോണ് ആന്റെ ബാക്കിലന്ന്. ഇത് ഇവിടെ എത്തിക്കണ എങ്ങനെ ഉണ്ടാ പൊട്ടാണ്ടോ സംശയം ഉണ്ടായി. ഇതെന്താ സംഭവം? വണ്ടി അവിടെ വെക്കാൻ അറിയോ അവനോട്? സൈഡ് പോലല്ല. ഇത് പഴയത്, അവിടെയും പഴയതാണ്, ഇതും പഴയതാണ്. ഇല്ല ഇല്ല, അങ്ങനെ തന്നെ ആവും. ഇനി കണ്ട ഉപ്പുറത്തേക്കാവും, ബാക്കിലേക്കാവും. കൊഴിഞ്ഞു പോണേ.
കെടുമ്പോത് തീ കൊടുത്തൂടെ അനു, കെടുമ്പോത്.
വേഗം കൊടുത്തുടി, വേഗം കൊടുത്തുടി, വേഗം കൊടുത്തുടി. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. എല്ലാവരും സന്തോഷം.